നോക്കുക, ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 120 ദിവസത്തിന് ശേഷം വരുന്ന ദിവസം ഏത് ദിവസമാണ് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ തന്നിരിക്കുന്ന ദിവസങ്ങൾ ഇവിടെ 120 തന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്തുകൊണ്ടാണ് നമ്മൾ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്? ആഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം 7ആണ്. 7 ദിവസങ്ങൾ ഒരാഴ്ചയിലുള്ളത് കൊണ്ട് തന്നിരിക്കുന്ന 120 ദിവസത്തെ ഏത് ദിവസമായിക്കോട്ടെ തന്നിരിക്കുന്നതിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്യുമ്പോൾ 12-ൽ 7 ഒരു പ്രാവശ്യം 7 മൈനസ് ചെയ്യുമ്പോൾ 12-ൽ നിന്ന് 7 കുറച്ച് കഴിഞ്ഞാൽ 5 കിട്ടും. ഇത് ഈ 0 നമുക്ക് ഇറക്കി എഴുതാം, 50ആയിട്ട് മാറും. 50-ൽ 7 എന്ന് പറയുന്നത് ഏതാണ്ട് 7 പ്രാവശ്യമുണ്ട്. 7 7 49 എന്ന് കിട്ടും. കുറക്കുമ്പോൾ 1. ഈ 1 ശിഷ്ടമാണ്. ഈ ശിഷ്ടമാണ് നമുക്ക് വേണ്ടത്. ഓൾറെഡി നമുക്ക് തിങ്കളാഴ്ച, ഇന്ന് തിങ്കളാഴ്ചയാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 120 ദിവസങ്ങൾ കഴിയുമ്പോൾ ഏത് ദിവസമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ശിഷ്ടം 1ആണ്. അവിടെ തിങ്കൾ കഴിഞ്ഞാൽ ഒരു ഡാഷ് ഇടാം, ഒരു ശിഷ്ടം 1 ഉള്ളത് കൊണ്ട്. ഇനി തന്നിട്ടുള്ള തിങ്കളാണ്. ഇനി അടുത്ത ദിവസം എന്തായിരിക്കും? അടുത്ത ദിവസം ചൊവ്വ. അതായത് നമ്മുടെ ആൻസർ ചൊവ്വ. ഓക്കെ, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇന്ന് ഞായറാഴ്ച ആണെങ്കിൽ 300 ദിവസത്തിന് ശേഷം ഏത് ദിവസമായിരിക്കും? ഇപ്പോൾ 300 ദിവസത്തിന് ശേഷം രണ്ട് ചോദ്യങ്ങളിലും ശേഷം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് തന്നിരിക്കുന്ന നമ്പർ, ഇവിടെ ദിവസങ്ങൾ, ഇവിടെ 300 തന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 30-ൽ 7 4 പ്രാവശ്യം നമുക്ക് 28 എന്ന് കിട്ടും. കുറക്കുമ്പോൾ 2, ഈ 0 കൊണ്ട് എടുത്ത് എഴുതുക. 20-ൽ 7 2 പ്രാവശ്യമുണ്ട്. 7 7 7 14 കുറക്കുക, നമുക്ക് 6 എന്ന് കിട്ടും, അല്ലേ? അത് നമുക്ക് കിട്ടിയിരിക്കുന്ന ശിഷ്ടം 6ആണ്. ഇനി നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന ദിവസം ഞായറാഴ്ച അല്ലേ? എത്ര ദിവസങ്ങൾ ശിഷ്ടം എത്രയാണ്? 6. 6 ഡാഷ് ഇടാം. 1 2 3 4 5 6. ഒന്നുണ്ടിക്കണ്ടേ? 1 2 3 4 5 6. ശിഷ്ടം 6 കിട്ടിയത് കൊണ്ടാണ് നമ്മൾ 6 ഡാഷ് ഇട്ടത്. അത് നോക്കാം. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അതായത് 300 ദിവസങ്ങൾക്ക് ശേഷം ഏതായിരിക്കും? ശനി ആഴ്ചയായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ തരം കലണ്ടർ ചോദ്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ.